മോർണിംഗ്, നമസ്തേ. ഗൗരീശത്തിലാണ് കേട്ടോ. നവംബർ 16-ാം തീയതിയാണ്, അരങ്ങേറ്റമാണ്. ഇതാ നമ്മുടെ നോട്ടീസൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ വീടെല്ലാം സെറ്റ് ചെയ്തേക്കാണ്. ഡൈനിങ് ടേബിളെല്ലാം മാറ്റിയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ ബെഞ്ചെല്ലാം നമ്മുടെ വാഷ് ബേസിൻ്റെ അങ്ങോട്ടിട്ടു. ടേബിൾ മറ്റേ കസേര കണ്ടോ, ഡൈനിങ് ടേബിളിൻ്റെ ബെഞ്ച്, ടേബിൾ കസേര പുറത്തിട്ടു കേട്ടോ. ഇതാ ഗൗരി വന്നിരിപ്പുണ്ട്. ബാക്കി എല്ലാവരെയും വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു. ദാ ഞങ്ങൾ റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും വന്നു. കുട്ടികളൊക്കെ മാസ്ക് വെച്ചേക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വൈറൽ ഫീവറാണ്, ചുമയാണ്. എൻ്റെ വീട്ടിൽ മക്കൾക്ക് വയ്യ, കുഞ്ഞുങ്ങൾക്ക് വയ്യ, ഡാൻസ് ക്ലാസ്സിലെ കുട്ടികൾക്ക് വയ്യ, ഒക്കെ തന്നെ പനിയും നീർക്കെട്ടും ഒക്കെയാണ്. ഭയങ്കര ചുമയാണ്. അഡ്മിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഇൻഹേലറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തർ വന്നതാണ്. കാരണം നമുക്ക് സമയമില്ലല്ലോ, നാളെ അരങ്ങേറ്റമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ഒരുപാട് വയ്യായികളെല്ലാം സഹിച്ച് അവരങ്ങനെ അവരുടെ റിഹേഴ്സൽക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു 11:30 മണിയാട്ടോ രാവിലെ. നാളെയാണ് നമ്മളുടെ പ്രോഗ്രാം. നാളെ ഈ സമയത്ത് റെഡി ആവുകയൊക്കെ ആയിരിക്കും. അങ്ങനെ പുഷ്പാഞ്ജലി, അതാ പുഷ്പാഞ്ജലിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഐറ്റം പുഷ്പാഞ്ജലിയാണ് കേട്ടോ. അപ്പം ഞാൻ റിഹേഴ്സലിന് ആദ്യത്തെ ഐറ്റവും അവസാനത്തെ ഐറ്റം മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കാണാം. ഹരിവരാസനാണ് കേട്ടോ. എൻ്റെ വീഡിയോ സ്റ്റാറ്റസൊക്കെ കണ്ട് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്തായാലും അനുഷേ കുട്ടികളെല്ലാം മാസ്ക് വെച്ച് ഡാൻസ് ചെയ്യുന്നതെന്ന്. ഞങ്ങൾക്ക് പരസ്പരം ഒരു ബുദ്ധിമുട്ട് വേണ്ട, ഒന്നോ രണ്ടോ ആൾക്കാർക്ക് വയ്യായ്ക ഉണ്ടെങ്കിൽ, ഇല്ലാത്തവരുമുണ്ട്. അപ്പോൾ അവർക്കും കൂടെ നമ്മൾ വയ്യായ്ക വരുത്തണ്ടെന്ന് വിചാരിച്ച് നിർബന്ധമായിട്ടും മാസ്ക് വെപ്പിച്ചതാണ്. കാരണം നമ്മളെല്ലാവരും പബ്ലിക്കായിട്ട് തന്നെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മുടെ പാരൻസ് എല്ലാവരും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തിനു വെറുതെ ഓരോന്ന് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വയ്യായ്ക ഉള്ളവരാണ്. അപ്പോൾ പിന്നെ മാസ്ക് വെക്കട്ടെ, അതെപ്പോഴും സേഫാണല്ലോ മാസ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ മാസ്ക് വെച്ച് റിഹേഴ്സൽ നടത്തിയത്. എന്തായാലും ഈശ്വരാനുഗ്രഹത്താൽ റിഹേഴ്സൽ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. ഇനി പരിപാടിയും അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥനയും എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടല്ലോ എപ്പോഴും. എൻ്റെ കുഞ്ഞുങ്ങളുടെ അസുഖമെല്ലാം മാറ്റണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അഥവാ വയ്യായ്ക ഉണ്ടെങ്കിലും അവർക്ക് അതിനുള്ളൊരു സഹനമൊക്കെ കൊടുക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടു കുഞ്ഞുങ്ങൾ, അതുപോലെ പാരൻസും അവരുടെ പിന്നിൽ നിന്ന് പാരൻസും കഷ്ടപ്പെട്ടു. എൻ്റെ പ്രയത്നം എല്ലാം ഉണ്ട്. നമ്മളുടെ പക്കമേളക്കാരെ നമ്മൾ നേരത്തെ ഒരു ഷോർട്സിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, രമേശ് ചേർത്തല, അതുപോലെ നമ്മുടെ ജിഷ്ണു പാട്ട്, സോറി ജിഷ്ണു അല്ല വിഷ്ണു, ശ്രീകാന്ത് സാറ് മൃദംഗം. അപ്പോൾ നേരത്തെ ഷോർട്സിൽ പരിചയപ്പെടുത്തിയോണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകമായിട്ട് അങ്ങനെ പറയാതിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഹരിവരാസനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഗ്ലൂക്കോസും വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ ലഞ്ചിന് മുമ്പ് റിഹേഴ്സൽ തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ലഞ്ചിന് മുമ്പ് റിഹേഴ്സൽ തീർന്നു. ലഞ്ചിന് ശേഷം പിന്നെ നമ്മൾ CD വെച്ച് ചെയ്യുന്ന ഒരു ഐറ്റവും ജ്ഞാനപ്പാനയും മാത്രമാണ് വേണ്ടി വന്നിരുന്നത്. അത് അരങ്ങേറ്റം കഴിഞ്ഞ് 3 കുഞ്ഞുങ്ങളാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് അവർക്കൊരു 1:30-യോടെയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റി.
അങ്ങനെ റിഹേഴ്സൽ ഇവിടെ ഭംഗിയായിട്ട് കഴിയുകയാണ്. കുറേ ദിവസത്തെ എൻ്റെ ടെൻഷനും പ്രിപ്പറേഷൻസും ഒക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരും എൻ്റെ വീട് കുറേ പേര്, എൻ്റെ കുഞ്ഞുങ്ങളിൽ 9 പേരിലും എല്ലാവരും ഒന്നും എൻ്റെ വീട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും വീടൊക്കെ കണ്ടു. അങ്ങനെ ഞാനും ഹാപ്പിയാണ്, കുഞ്ഞുങ്ങളും ഹാപ്പിയാണ്. ഇനി എല്ലാം ഭഗവാന്റെ കയ്യിലാണ്.
കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ ദേവവാഹനം സുന്ദരാനനം കനകദാംബുജം ദേവവന്ദ്യം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി. ശ്രിതജനപ്രിയം ശിവദിനപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം.
വയലിൻ്റെ റിഹേഴ്സലാണ് കേട്ടോ, ഡാൻസ് ക്ലാസ്സിലല്ല. ഇത് മഹാത്മാ ഗ്രന്ഥശാല എന്ന് പറയും, തടിയൂരാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ റിഹേഴ്സൽ നടത്തിയത്. അവർക്ക് വേണ്ടുന്ന പെർക്കഷൻസൊക്കെ വെച്ച് നമ്മൾ റിഹേഴ്സൽ നടത്തുകയാണ്. ഭംഗിയായിട്ട് റിഹേഴ്സലൊക്കെ നടന്നു. ഇതാ കാണാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ചെണ്ടയുടെ റിഹേഴ്സൽ ഡാൻസ് ക്ലാസ്സിൽ വെച്ചാണ് നടത്തിയത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞ പോലെ വയലിൻ്റെ റിഹേഴ്സലിൻ്റെ ഇവിടെ ചേട്ടനും ഡാൻസിൻ്റെ റിഹേഴ്സലിൻ്റെ അവിടെ ഞാനും ആയതുകൊണ്ട് അത് നടന്നില്ല. പക്ഷേ എല്ലാം ഗംഭീരമായി തന്നെ നടന്നു.